ചങ്ങായിമാരെ, നമ്മളെ നാട്ടിൽ പല പല പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നമ്മളെ വിസർജൻ ടിവിന്റെ പണി എന്താ അറിയാ? നമ്മളെ ശബരിമല തന്ത്രിയിലെ കട്ടവൻ രാജീവൻ കട്ടവൻ രാജീവനെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായി ഇരുപത്തിനാല് മണിക്കൂറും വിസർജനം ടിവിയിൽ കുറെ സംഘികളെ കൊണ്ടുവന്നിട്ട് ചർച്ചയോട് ചർച്ചയാണ്. പക്ഷെ ഇന്നലെ നമ്മളെ വിസർജനം ടിവിക്ക് എട്ടിന്റെ പണി കിട്ടി. നമ്മളെ സംഘി അടിമ നമ്മൾ ശ്രീജിത്ത് പണിക്കരെയും വെച്ചിട്ട് ഇങ്ങനെ തന്ത്രിനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് വരലായിരുന്നു. പക്ഷെ ഇന്നലെ കൊണ്ടുവന്ന നാലാമത്തെ അതിഥി നമ്മളെ വിസർജനം ടിവിക്ക് എട്ടിന്റെ പണി കൊടുത്ത്. മുൻ ദേവസ്വം വിജിലൻസ് ചീഫായ ഗോപാലകൃഷ്ണൻ നമ്മളെ തന്ത്രിയിലെ കട്ടവൻ രാജീവനെ എടുത്തിട്ട് അലക്കി എടുത്തിട്ട് അലക്കിന്നല്ല ചുമരിൽ ഒട്ടിച്ചങ്ങ് വെച്ച്. അത് കണ്ട് നമ്മളെ വിസർജന ടിവിന്റെ അവതാരകനും സംഘി ശ്രീജിത്ത് പണിക്കരെയും അന്തം വിട്ടുപോയി. നമുക്കെന്തായാലും ഗോപാലകൃഷ്ണൻ I P S നമ്മളെ തന്ത്രി കട്ടവൻ രാജീവനെ എടുത്തിട്ട് അലക്കുന്ന മനോഹരമായ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
തന്ത്രി എൻ്റെ റഡാറിൽ പെട്ടതാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ. പക്ഷേ അദ്ദേഹം അന്ന് അദ്ദേഹത്തെ പറ്റി വലിയ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് ഡയറക്റ്റ് എവിഡൻസ് ഇല്ല. പക്ഷേ ഞാൻ അവിടെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചു. നമ്മൾ സാങ്ക്ടം സാങ്ക്ടോറത്തിൽ പോയി അയ്യപ്പനെ ഇങ്ങനെ തൊഴുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിലാണ് ഈ തന്ത്രി ഇരിക്കുന്നത്. അവിടെ തന്നെയാണ് കുളിയും ഉറക്കവും എല്ലാം എപ്പോഴും അവിടെയുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മുറിയിലാണ് ഇദ്ദേഹത്തിന്റെ ശിഷ്യനായ മേൽശാന്തി. മേൽശാന്തി ഒരു പ്രധാന പ്രധാന ശിഷ്യനാണ്, അതെപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ കൂട്ടുകച്ചവടം ഉണ്ടെന്ന്. അങ്ങനെ സംശയിക്കാൻ ഞങ്ങൾ ഞങ്ങൾ പോലീസുകാരുടെ സ്വഭാവം അങ്ങനെയാണ്. ഞാൻ ഒരുപാട് ആന്റി കറപ്ഷൻ ഏജൻസീസിൽ ജോലി ചെയ്തിട്ടാണ് ഞാൻ അവിടെ ശബരിമല വരുന്നത്. ഒരുപാട് നാല് ആന്റി കറപ്ഷൻ ഏജൻസീസിൽ ജോലി ചെയ്തിട്ടാണ്, സി ബി അടക്കം. അതുകൊണ്ട് എനിക്ക് സംശയമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി, ഇദ്ദേഹത്തിന്റെ ശിഷ്യനായ മേൽശാന്തി അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്താണ് വരുന്നത്, ബോർഡിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താണ് വരുന്നത് അന്നത്തെ കാലത്ത്. ഇയാൾ അവിടെ ഒരു പിന്നെ അവിടെ ഒരു മുറിയിൽ ഈ ചെട്ടിയാർമാരെയും തെലുങ്കമ്മ തെലുങ്കന്മാരെ തമിഴന്മാർ ഭയങ്കര പൈസക്കാർ അവരെയൊക്കെ വിളിച്ച് അവിടെ തറയിലിരുത്തി ചമ്പളം വെട്ടി ഇരുന്നിട്ട് ഈ ഒരു രൂപ കോയിൻ നെറ്റിൽ ഒട്ടിച്ചു കൊടുക്കും. ഒട്ടിച്ചു കൊടുത്തോണ്ട് ഇവർ ഒരു ആ ബാഗിൽ നിന്ന് എനിക്കൊണ്ട് ഒരു കെട്ടെടുത്ത്, എനിക്കൊണ്ട് പത്ത് ലക്ഷം എത്രയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരു കെട്ടെടുത്ത് രണ്ടായിരത്തിന്റെ അഞ്ഞൂറിന്റെ നോട്ട് കെട്ടെടുത്ത് അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാനിത് അറിഞ്ഞപ്പോൾ എനിക്കവിടെ നേരിട്ട് ഞാൻ ചെല്ലണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എസ് ഐ പ്രശാന്ത്, അദ്ദേഹം ഇപ്പോൾ സി എ ആണ്, പ്രശാന്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, പ്രശാന്ത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, തന്ത്രിയുടെ മുറി അല്ല തന്ത്രിയുടെ അല്ല മേൽശാന്തിയുടെ മുറി പോയിട്ട് മൊബൈൽ ഫോണിൽ എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതേപോലെ ചെന്നു. അപ്പം തന്ത്രിയുടെ അല്ല മേൽശാന്തിയുടെ മുമ്പ് വെച്ച് പ്രശാന്ത് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, തിരുമേനിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തു. ഞാൻ പറഞ്ഞു, തിരുമേനി നിങ്ങളവിടെ ചെയ്യുന്നത് ഭയങ്കര തെറ്റാണ്, ദേവസ്വം ബോർഡിന് എഗൻസ്റ്റ് ആയിട്ടും അയ്യപ്പനെതിരായിട്ടുമാണ് ചെയ്യുന്നത്. അത് ദേവസ്വം ബോർഡിന്റെ കാണിക്കയായിട്ട് വരേണ്ട അയ്യപ്പൻ വരേണ്ട കാശാണ്. അത് നിങ്ങൾ ഒരു രൂപ കോയിൻ ഇങ്ങനെ നെറ്റിയിൽ ഒട്ടിച്ച് പ്രൈവറ്റായിട്ട് നിങ്ങൾ ഈ പൈസ വാങ്ങിക്കുന്നത് തിരുമേനി അത് നിർത്തുക, നിർത്തിയില്ലെങ്കിൽ നിങ്ങളുടെ പുറത്ത് ഞാൻ വൈകുന്നേരത്തിന് മുമ്പ് എഫ് I R എടുപ്പിക്കും, ഞാനിത് ഹൈക്കോടതിക്ക് റിപ്പോർട്ടും ചെയ്യും എന്ന് ഞാൻ പറഞ്ഞ അയാൾ നിർത്തി. അത് കഴിഞ്ഞിട്ട് അയാൾ എനിക്കെതിരായിട്ട് ഒരുപാട് അലിഗേഷൻ പറഞ്ഞു, അത് പോട്ടെ. അപ്പൊ ഈ തന്ത്രി ഇത് ഇങ്ങേർക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങനെ ചെല്ലുന്നത് തന്ത്രിയുടെ മുറിയിലാണ്. തന്ത്രി എൻ്റെ ബെസ്റ്റ് സുഹൃത്ത് രാധാകൃഷ്ണൻജി, അദ്ദേഹം ദേവസ്വം ബോർഡിൽ ഒരുപാട് വിപ്ലവം നടത്തിയിട്ടുള്ള ആളാണ്, ഇവരായിട്ടൊക്കെ യുദ്ധം ചെയ്തതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പൊ പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് യോജിപ്പില്ല. കാര്യം ഞാൻ ഒരുപക്ഷെ അദ്ദേഹം ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം കേസുകളുടെ. ഈ തന്ത്രിയെ ഞാൻ ഒരു കാരണവശാലും ഞാൻ വൈറ്റ് വാഷ് ചെയ്യില്ല. Is equally responsible. അദ്ദേഹം പറഞ്ഞു ഇത് മറ്റേ ആഭരണങ്ങളുടെ ചുമതല, ആഭരണങ്ങളുടെ ചുമതല ഇല്ലാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഏത് സമയം അവിടെ ഇരിക്കില്ലേ, അദ്ദേഹം ഇതിനകത്ത് കയറുമല്ലോ, ഈ സാങ്ക്ടോറത്തിനകത്ത് കയറുമല്ലോ ഒരു ദിവസം പല പ്രാവശ്യം.
അവിടെ അയ്യപ്പ വിഗ്രഹം കണ്ടില്ലെങ്കിൽ ഏയ് എനിക്ക് ചാർജില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മാറുമോ? ഈ കോൺസ്പിറസിയിൽ ഇദ്ദേഹം ഉണ്ട്. പിന്നെ എനിക്കുള്ള ഒരു ശക്തിയുക്ത, ഞാൻ സെക്കൻഡ് റൗണ്ടിൽ പറയാം, എനിക്ക് എസ് ഐ ടിയോടുള്ള ശക്തി ശക്തിയുക്തമായിട്ടുള്ള ഒരു എതിർപ്പെന്ന് പറഞ്ഞാൽ എസ് ഐ ടി എൻ്റെ ബ്രദർ ഓഫീസേഴ്സാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന എല്ലാം നമുക്ക് ന്യായീകരിക്കാൻ പറ്റും. നമ്മളെല്ലാം സ്വാമി അയ്യപ്പ ഭക്തരാണ്. നമ്മൾ എന്നെ പോലുള്ള ഒരു പ്രൊഫൗണ്ടിലി ഇഞ്ചേർഡ് ആണ് ഇപ്പം ഈ എസ് ഐ ടിയുടെ ഇൻവെസ്റ്റിഗേഷനും ഇപ്പം അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും. എനിക്കിതിലെങ്കിലും താല്പര്യമില്ല. ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അദ്ദേഹത്തെ എന്തോ I C യുവിൽ പ്രവേശിപ്പിച്ചു, ഇനി അടുത്ത വാസു തലകറങ്ങി വീഴാൻ പോണു, ഇതിലൊന്നും എനിക്കൊരു താല്പര്യമില്ല. ഇതൊക്കെ സ്റ്റേജ് ഡ്രാമയാണ്, ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്താണ്, ഇതൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് ലോയേഴ്സ് ഉണ്ട്, എമിനന്റ് ലോയേഴ്സ് അഡ്വൈസ് ചെയ്യാൻ. അപ്പോൾ അതിലൊന്നും ഒരു താല്പര്യമില്ല. ഈ ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ പോയാൽ ഒരിടത്തും എത്തില്ല. ഈ പിന്നെ ഈ തന്ത്രി, ഒരു കാര്യം എല്ലാവരും ഓർക്കണം, ഈ തന്ത്രിയാണ് എഴുതി ഒപ്പിട്ട് കൊടുത്ത് എലി കയറുന്നത്. അപ്പോൾ പിന്നെ ഈ കോൺസ്പിറസിയിൽ അങ്ങ് അദ്ദേഹം ഇല്ലേ? എലി കയറുന്ന എങ്ങനെയാണ് എലി കയറുന്നത്? ഏ മാത്രമല്ല, ഞാൻ ഒരു ക്രൈം നടക്കുമ്പോൾ, ഉദാഹരണം ഒരു മർഡർ ആണെന്ന് വെച്ചോളൂ, ഞാൻ മൂന്നാല് പേരുണ്ട്, ഞാനാണ് അത് ആ മർഡർ കമ്മിറ്റ് ചെയ്തത്, വേറെ ഒരാളും കമ്മിറ്റ്, രാധാകൃഷ്ണൻ ജിയും കമ്മിറ്റ് ചെയ്തു. പക്ഷേ ഇദ്ദേഹം കൃഷ്ണജി പറയാണ് കുത്തട അവനെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുക അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞല്ലോ, അദ്ദേഹം ഇതിൽ പങ്കെടുത്തില്ലല്ലോ. ഇല്ല, എനിക്ക് കിട്ടുന്ന അതേ ശിക്ഷ ഇദ്ദേഹത്തിനും കിട്ടും, കൃഷ്ണജിക്കും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം അവിടെ കുറ്റിയടിച്ചിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് നല്ല ചെറുപ്പം, കാണാൻ നല്ല ആക്റ്റീവാണ്, നല്ല ഹെൽത്തിയാണ്, അങ്ങേരെ വെട്ടിച്ചെന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ മോഷ്ടിക്കാൻ പോണ കള്ളന്മാർക്ക് നന്നായിട്ട് അറിയാം ആദ്യം തന്ത്രിയാണ് പാട്ടിലാക്കേണ്ടത്. പിന്നെ ഈ എസ് ഐ ടി ആദ്യം, ഞാനാണ് എസ് ഐ ടിയുടെ ലീഡറെങ്കിൽ ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് തന്ത്രിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല. കാര്യം ഇതിന്റെ ചീഫ്, ഈ ഈ ക്രിമിനൽ എന്റർപ്രൈസിന്റെ ചീഫ് എന്ന് പറയുന്നത് തന്ത്രിയാണെന്ന് ഞാൻ പറയും. തന്ത്രി അറിയാതെ ഒന്നും ചെയ്യില്ല. തന്ത്രിക്ക് പെക്യൂണറി അഡ്വാൻറ്റേജ് ഉണ്ട്. നമ്മുടെ നിയമപുസ്തകത്തിൽ പറയുന്നുണ്ട്, causing pecuniary advantage for himself or for others. അദ്ദേഹം വന്ന് അദ്ദേഹം ഇത് പെർമിറ്റ് ചെയ്തുകൊണ്ടാണ് ഇവരിത് എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. ഒരൊറ്റ റിപ്പോർട്ട് മതിയായിരുന്നല്ലോ പിന്നെ ഹൈക്കോടതിക്കോ അല്ലെങ്കിൽ അവിടുത്തെ പമ്പ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഡി ജി പിക്കോ. ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം കൊടുക്കാത്തതാ. അപ്പൊ കുറെ നാളുകളായി ഇതിങ്ങനെ ചെയ്ത് സുഖിച്ച് ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഇപ്പൊ പറയാണ് ഞാൻ അതിൽ റെസ്പോൺസിബിൾ അല്ല, ഞാൻ ഇതിൽ റെസ്പോൺസിബിൾ. ഇദ്ദേഹം എല്ലാത്തിലും റെസ്പോൺസിബിൾ ആണ്. പിന്നെ ആ ജയ, ഞാൻ എപ്പോഴും പറയും, ആ ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ മിടുക്കനായ ഹൈലി ഓണസ്റ്റ് ആയിട്ടുള്ള ആ പോലീസ് ഓഫീസർ, സോറി നമ്മുടെ ജഡ്ജ് ജഡ്ജ് അവിടെ ഉണ്ടായിരുന്നോ കൊണ്ട് മാത്രമാണ് ഇതെല്ലാം വെളിവന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും തന്ത്രിയും ഈ മേൽശാന്തിയും എല്ലാം കൂടെ കൊള്ളയടിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും ഇദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യില്ല.
ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ശബരിമലയെ പോയി ഏറെക്കുറെ എല്ലാവർക്കും അറിയാം ഈ കട്ടവൻ രാജീവന്റെ തട്ടിപ്പ്. അവിടെ ഇരുന്ന് എമ്മാതിരി തട്ടിപ്പാണ് ഈ കട്ടവൻ രാജീവൻ നടത്തുന്നതെന്ന്. അയാൾക്കോ അയാളുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഉണ്ടല്ലോ നൂറോ ഇരുന്നൂറോ കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വന്നിട്ട് ശബരിമല അയ്യപ്പന നടയിൽ നിന്ന് തൊഴ, ഒരു കുഴപ്പമൊന്നുമില്ല, നിന്ന് കാണാം. പക്ഷെ ഇത് തന്നെ നൂറ് മുതൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ കട്ടവൻ രാജീവന്റെ ആർക്കെങ്കിലും കൊടുക്കണം. ഈ സംഭവം ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. എന്തിന് വിസർജനം ടി വി കുറെ സംഖ്യക്കും എല്ലാം അറിയാം. പക്ഷെ എന്താണ്, ഉന്നത കുലക്കാരനായോണ്ട് ഈ കട്ടവൻ രാജീവന ഈ സംഖ്യക്ക് എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുത്തേ പറ്റൂ. സംഘികളെ നിങ്ങൾ ഈ തന്ത്രിനെ അത്രമാത്രം വെളുപ്പിക്കാൻ നോക്കിയാലും വെളുപ്പിച്ച് വെളുപ്പിച്ചിട്ടുണ്ടല്ല ലാസ്റ്റ് ഇവൻ വലിയ വെളുപ്പിച്ച കള്ളനാവും. കാരണം നിങ്ങളിങ്ങനെ വെളുപ്പിക്കാൻ നോക്കുന്നതിനാ ഈ കട്ടവൻ രാജീവന്റെ പേരുള്ള ആരോപണങ്ങളും കൂടും, അവനെതിരെയുള്ള തെളിവുണ്ടല്ല അതിങ്ങനെ കൂടി കൂടി വരും. ആര് തെളിവ് വന്നില്ലെങ്കിലും അയ്യപ്പൻ തെളിവായിട്ട് വരും. സംഘികൾ ഈ തന്ത്രിനെ രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇവരെ സന്ദീപ ജസ്പതിയില്ലേ, ബി ജെ പിന്റെ നേതാവ്. ആ ചങ്ങായി നേരെ തന്ത്രിന്റെ കുടുംബത്തിൽ പോയിട്ട് നമ്മൾ നിങ്ങളുടെ കൂടി ഉണ്ടെന്ന് പറഞ്ഞത് ബി ജെ പി കളവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവാ അത്. കാരണം തന്ത്രിനെ പൊക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കുറെ ബി ജെ പിക്കാർ പോയിരുന്ന് കൃത്യമായി ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് ഇപ്പോഴേ പ്രശ്നം തുടങ്ങി. ഏ തന്ത്രി ഒന്നും ചെയ്തില്ല, തന്ത്രി ഒന്നും ചെയ്തില്ല. ഒന്നാമത് തന്ത്രി ഉന്നത കൊലക്കാരനാണ്, അപ്പൊ സംഖ്യക്ക് പൊള്ളും. രണ്ടാമത് തന്ത്രി പെട്ടാൽ, തന്ത്രി വായ തുറന്നാൽ കുറെ സംഖ്യകൾ പെടും. ഇതാണ് ഈ സംഖ്യയുടെ ഇത്രമാത്രം വെപ്രാളത്തിന് കാരണം. അതുകൊണ്ട് ഹിന്ദു ഉണരി, ഹിന്ദു ഉണരി, ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവരെ പിന്നാലെ ആരും പോകാൻ നിൽക്കണ്ട. ഇവരുദ്ദേശിക്കുന്നത് ഉന്നത കുലക്കാർ എല്ലാത്തിന്റെയും മുകളിൽ വരുന്ന ഒരു ഹിന്ദു രാജ്യമാണ്. അതുകൊണ്ട് കൊലയില്ലാത്ത ടീം ഇവരെ പിന്നാലെ പോയി കഴിഞ്ഞാൽ യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ ബി ജെ പിയുടെ മുദ്രാവാക്യം പോലെ തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. ബി ജെ പി വന്നാൽ നാറാത്തത് നാറും. അങ്ങനെ നാറാതിരിക്കണമെങ്കിൽ ബി ജെ പിന്റെ പിന്നാലെ പോകാതിരിക്കുക, ബി ജെ പിയെ കേരളത്തിൽ വളരാൻ വിടാതിരിക്കുക. അപ്പൊ സ്വർണം കട്ട കള്ളൻ കട്ടവൻ രാജീവനെ വെളുപ്പിക്കാൻ നടക്കുന്ന എല്ലാ സംഖ്യക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.